ഗുരുവായൂരിൽ താലികെട്ട് കഴിഞ്ഞ് മടങ്ങിയ സംഘം സഞ്ചരിച്ച കാർ തലകീഴായി മറിഞ്ഞു. വധൂവരന്മാർ അടക്കം അഞ്ചു പേർക്ക് പരിക്ക്. അപകടം പാലപ്പെട്ടി പുതിയിരുത്തിൽ. താലികെട്ട് കഴിഞ്ഞ് മടങ്ങിയ സംഘം സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞു. വരനും വധുവുമടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ ചാവക്കാട് ponnani ദേശീയപാതയിൽ പുതിയിരുത്തിയിലാണ് നിയന്ത്രണം വിട്ട് തലകീഴായി കാർ മറിഞ്ഞത്. അപകടത്തിൽ പരിക്കേറ്റ കണ്ണൂർ സ്വദേശികളായ അറുപത്തിനാല് വയസ്സുകാരി വത്സല, ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ വിഷ്ണു, ഇരുപത്തിയേഴ് വയസ്സുകാരൻ ശ്രാവൺ, ഇരുപത്തിരണ്ട് വയസ്സുകാരി ദേവപ്രിയ, അൻപത് വയസ്സുകാരി സവിത എന്നിവരെ ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കണ്ണൂരിൽ നിന്ന് വരുന്ന ടീമാണ്. കല്യാണം ഗുരുവായൂരിൽ നിന്ന് കല്യാണം കഴിഞ്ഞിട്ട് കണ്ണൂരിൽ നിന്ന് വരുന്ന ടീമാണ്. അപ്പോൾ വണ്ടി വന്ന് കണ്ട് കയ്യിൽ നിന്ന് പെട്ടെന്ന് പാളി, പിന്നെ വണ്ടി തല കുത്തി മറിയുക. ഒരു കല്യാണം കഴിഞ്ഞ ടീമുണ്ടായിരുന്നു. അത് അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും ഒക്കെ കൂടിയിട്ടുള്ള വന്നു. ഒരു അഞ്ച് പേരുണ്ടായിരുന്നു.
വല്ല പരിക്ക് വല്ലതും?
പരിക്ക് ഇപ്പോൾ ഭർത്താവിൻ്റെ അയാളെ കാലിൻ്റെ എല്ലിന് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്, എല്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നെ അവർ നേരെ മറ്റേ ഹയാത്ത് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഹയാത്ത് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അവർ പിന്നെ കോഴിക്കോട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഗുരുവായൂരിൽ താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്ത് കണ്ണൂരിലേക്ക് മടങ്ങിയ സംഘം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്.
ഫോൺ ടെക്നോളജി പഠിച്ച് ഉയരങ്ങളിലേക്ക് പറക്കാം. Join Bridco and Bridco, India's first and exclusive smart phone institute. Forza Mall two, near bus stand, Chembra Road, Tirur. Nine seven four seven eight two five triple zero.